ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്നാണ് എല്ലാവരും പരിപാടിയെന്ന്, ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അതെ, ഇന്ന് നമ്മുടെ നാട്ടിലെ സൂരജിൻ്റെ ബർത്ത്ഡേ ആണ്. ഇതാ സൂരജിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കേണ്ട പരിപാടിയിലാണ് എല്ലാവരും ഉള്ളത്. ഇതാ ഈ കാണുന്നതാണ് സൂരജ്. സൂരജ് ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഇത്രയും ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് ബർത്ത്ഡേ ആഘോഷം നടത്തുന്നതിനുള്ള സൂരജ് ഭയങ്കരമായിട്ട് സന്തോഷത്തിലുള്ളത്. ഇതെല്ലാവരും ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ബലൂണൊക്കെ പൊന്തിക്കുന്നുണ്ട്. പിന്നെ കുറച്ചുള്ള ആൾക്കാർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. സൂരജിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് ചിക്കനും നെയ്ച്ചോറുമാണ്. അപ്പോൾ കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഇനി അക്ഷരം അങ്ങനെ മാറിപ്പോകുമോ ഭഗവാനെ. ഇതാ ഇവരെല്ലാവരും കൂടിയിട്ട് ഡെക്കറേഷൻ്റെ പരിപാടിയിലാണുള്ളത്. എന്തായാലും ചെക്കൻ്റെ ബർത്ത്ഡേ അല്ലേ, എന്തായാലും അത് അടിച്ചു പൊളിക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഇതാ ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ടാ. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇത് അടുത്തത് കേക്ക് കട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഇതാ സൂരജ് കേക്ക് കട്ടിങ്ങായി തയ്യാറെടുക്കുകയാണ്. ഇതാ അടിപൊളി കേക്കാണ് കേട്ടോ. പേരിൽ എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ. അവിടെ ഫുഡെല്ലാം ഉണ്ടാക്കി നിർത്ത് ബാ, ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതാ സൂരജിൻ്റെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഇതാ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക്, സൂരജിൻ്റെ കേക്ക് കട്ടിങ്ങിലേക്ക്. ഇതാ ചങ്ങായി കേക്ക് കട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും കൈമുട്ടുന്നുണ്ട്. ഇതാ ആഘോഷത്തിൻ്റെ രാവുകൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതാ ആദ്യം തന്നെ എനിക്ക് തന്നെ ഒരു കേക്കിൻ്റെ കഷ്ണം തന്നിരിക്കുകയാണ്. ഇതാ എല്ലാവരും സൂരജിൻ്റെ ബർത്ത്ഡേ പാർട്ടിയിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാ സൂരജിൻ്റെ ബർത്ത്ഡേ പാർട്ടിയാണ്. എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ മുറിച്ചെടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടാ. എന്നാൽ ഇതാ സൂരജ് പ്രതീക്ഷിക്കാതെ മറ്റൊരുത്തൻ അവൻ്റെ മുഖത്ത് കേക്ക് വാരി ഒരയ്ക്കുകയാണ് സുഹൃത്തുക്കളെ ചെയ്യുന്നത്. സൂരജ് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന്, നമ്മൾ നാളെയും പിന്നെ കാണണ്ടേ. പക്ഷെ എന്തു പറയാനാ സുഹൃത്തുക്കളെ, അതൊന്നും കേൾക്കാതെ സൂരജിന്റെ മുഖത്താകെ കേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതാ അടുത്തതാ ഫുഡിന്റെ തിരക്കിലാണ്. ഇതാ ചിക്കൻ വെള്ളമൊഴിക്കുന്നുണ്ട്. ചിക്കൻ സെറ്റാക്കേണ്ട പരിപാടിയിലാണ് എല്ലാവരും ഉള്ളത്. ഇതാ ചിക്കനൊക്കെ മുളകൊക്കെ തേച്ച് പൊടിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചിക്കൻ പതച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചിക്കന് ചുറ്റും നോക്കി നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ചിക്കൻ ആക്കേണ്ടത് എന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് ഇതെന്താവുന്ന ദൈവത്തിന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണുള്ളത്. എന്തായാലും കണ്ടറിയാം. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ചിക്കൻ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം നമ്മൾ പറയുന്നതായിരിക്കും. ഇതാ അടുത്തത് നെയ്ച്ചോറിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഉള്ളിയൊക്കെ മുറിച്ചിട്ട് ഇതാ അത് ചൂടാക്കേണ്ട പരിപാടിയാന്ന് തോന്നുന്നു. ഭഗവാനെ കരിഞ്ഞു പോകാമോ?
ഇതാ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ നല്ല ബ്രൗൺ കളറായി മാറിയിരിക്കുകയാണ്. ഇതാ ചോറൊക്കെ വെന്ത് കിടുപൊളിയായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചോറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. എല്ലാവരും ഭക്ഷണം കഴിക്കാനായി കാത്തിരിക്കുകയാണ്. ഫുഡ് നമ്മൾ വിചാരിച്ചതുപോലെയല്ല, സൂപ്പറായിട്ടുണ്ട്. അടിപൊളി എന്ന് തന്നെ പറയാം. അടിപൊളി, അടിപൊളി.